നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വിഷു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ക്രീം കളറിലെ ജോർജറ്റിലെ നല്ല ഭംഗിയായിട്ട് തരുന്ന എംബ്രോയിഡറി വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വിഷു കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ആലിയ കട്ട് ടൈപ്പ് ഓഫ് പാറ്റേൺ ആണ്. ഞങ്ങൾ ഇത് ഓൾറെഡി കഴിഞ്ഞ ഒരു സീസണിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭയങ്കരമായിട്ട് മൂവിങ് ആയിട്ട് നിന്ന ഒരു ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റീപ്രൊഡക്ഷനിലേക്ക് കയറ്റിയതാണ്. കാരണം ഓൾറെഡി നമുക്ക് ഈ ത്രെഡുകളും ഈ എംബ്രോയിഡറി എല്ലാം സെറ്റ് ആയിരുന്നല്ലോ. നമ്മൾ റീപ്രൊഡക്ഷനിലേക്ക് കയറ്റി വിഷു സീസണിലേക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു A line type of cut and front സൈഡിൽ ആലിയ കട്ട് അല്ല, സ്ട്രെയിറ്റിലാണ് നമ്മൾ ഈ പ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ഒരു ടെൻ ഇഞ്ച് സ്ട്രെയിറ്റിലാണ് ഈ ഒരു കട്ട് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബാക്ക് സൈഡിലും ഓൾസോ ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ആൻഡ് ഓൾസോ ഇതിലും ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴ്വശം എന്ന് പറയുന്നത് കണ്ടോ, എത്രമാത്രം ഫാബ്രിക് കയറ്റിയാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ഹെവി നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ അടിപൊളി ഒരു കുർത്തിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയ highlight. Small, medium, large, X L, double X L സൈസസിലാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത് കണ്ടോ. വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു കേരള ക്രീമില് ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക്. നിങ്ങൾക്ക് ഇതൊരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ് കേട്ടോ. ജസ്റ്റ് ഫ്രോക്കായിട്ട് നമുക്കിത് വെയർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് എലൈൻ ടൈപ്പ് ഓഫ് കുർത്തി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന എലൈൻ ടൈപ്പ് ഓഫ് കുർത്തി. ഇവിടെ ചെസ്റ്റ് പോർഷനിൽ ഒരു polka polka dots, tone to ടോണുള്ള ഒരു polka dots, tone to tone അല്ല, കോൺട്രാസ്റ്റ് ആ ഒരു വർക്കിൽ വന്നിരിക്കുന്ന ഒരു പോൾക്ക പോട്ട്ലി പോൾക്ക ഡോട്ട്സ് അല്ല, സോറി, പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആൻഡ് സ്ലീവ്സ് ഇതുപോലെ നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ താഴ്വശത്ത് സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു കുർത്തി കളക്ഷൻ ആണ്. ആൻഡ് ബാക്ക് സൈഡ് ഈ ടൈപ്പ് ഓഫ് എലൈൻ കട്ട് കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു ജോർജറ്റ് കുർത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all India free shipment. And next എന്ന് പറയുന്നത് അതിന്റെ തന്നെ ഒരു നെക്സ്റ്റ് വെറൈറ്റി ഈ ഒരു കോൺസെപ്റ്റ്. ഇവിടെ നമുക്ക് ഒരു നെക്കില് ഒരു ഡോറി പോർഷൻസ് ഉണ്ട് കേട്ടോ. ദാ ഇത് കണക്ക് നെക്കിൽ ഒരു ഡോറീസ്, ടു ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരു വി നെക്ക് പോലെ റൗണ്ട് നെക്ക് വന്നിട്ട് ചെറിയൊരു കട്ട് കൊടുത്തിട്ട് ഒരു ഡോറി ആൻഡ് പ്ലീറ്റ്സ്, നല്ല ഭംഗിയായിട്ടുള്ള പ്ലീറ്റ്സ് ആണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ ഒക്കെ ഒരു ലുക്ക് വരും. അപ്പൊ നല്ലൊരു നല്ല ഭംഗിയായിട്ട് വരുന്നൊരു അടിപൊളി ഒരു കോൺസെപ്റ്റ് ആണ്. ഒരു ഫ്രോക്ക് കുർത്തി കോൺസെപ്റ്റ് ആണ്. ആൻഡ് താഴോട്ടാണ് അതിന്റെ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത് കണ്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാലപ്പ് ബോർഡേഴ്സ് ആണ്. ആൻഡ് ബാക്ക് സൈഡ് ഇതുപോലെ ഗ്യാദേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു കുർത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all India free shipment.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ആലിയ കട്ട് കുർത്തിയാണ്. നമ്മുടെ വിചിത്ര സിൽക്ക് ഫാബ്രിക്കില് ആലിയ കട്ട് കുർത്തിയാണ്. കേരള ക്രീമില് ആലിയ കട്ട് കുർത്തിയാണ് ചെയ്തിരിക്കുന്നത്. Medium large X L double X L സൈസസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ദാ ഇങ്ങനെ വരും കുർത്തിയുടെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. താഴ്വശത്ത് ഇതുപോലൊരു ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബാക്ക് ഓൾസോ ഇങ്ങനെ വരും. പഫ് സ്ലീവ് ഒക്കെ ആയിട്ട് നമ്മുടെ നമ്മുടെ ഒരു ലാപ്പൽ കോളർ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലാപ്പൽ കോളർ കൊടുത്തിട്ടാണ് പഫ് സ്ലീവിൽ ആലിയ കട്ട് കുർത്തി അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് രണ്ടെണ്ണം എടുത്തിട്ട് വന്നായിരുന്നു, സോറി. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാം ഈ പ്രോഡക്റ്റിന്റെയൊക്കെ വർത്ത് എന്താണെന്നുള്ളത്. വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് വളരെ നന്നായിട്ട് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടോ, ഈ ഒരു പാറ്റേൺ ആണ്. നോക്കിയോ, ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ജാക്കറ്റ് പാറ്റേൺ വന്നിട്ട് ഫുൾ ആയിട്ട് ഇവിടെ എംബ്രോയിഡറി വർക്ക് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. താഴെ എം വശം വരെ ആൻഡ് സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ എലൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലാണ് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all India free shipment. And next എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു വിചിത്ര സിൽക്കില് നല്ല റൗണ്ട് സർക്കിൾ അംബ്രലയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഒരു വൺ സൈഡിലാണ് ഈ ഒരു ബോർഡർ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു വെറൈറ്റി ആയിട്ട്. ആൻഡ് സ്ലീവ്സിൽ ഓൾസോ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്, ഇങ്ങനെ ഒരു ഡോറീസ് ടു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സർക്കിൾ അംബ്രലയാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സർക്കിൾ അംബ്രലയാണ്. ഏകദേശം നാല് മീറ്റർ ഫ്ലെയറിൽ ചെയ്തിരിക്കുന്ന സർക്കിൾ അംബ്രലയാണ്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സൈസ് വരുന്നത് medium large X L double X L. Next വരുന്നത് നോക്കി, വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന അടിപൊളി എലൈനില് ഫ്രണ്ട് പോർഷനിൽ നല്ല രീതിയിൽ താഴെ എൻഡ് വരെ എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു A line concept kurti. Back side ഇങ്ങനെ വരും, ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരും. ആൻഡ് ഓൾസോ സ്ലീവ്സിലും നല്ല രീതിയിൽ ഹെവി ആയിട്ട് താഴെ എൻഡ് പോർഷൻ വരെ വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം കേരള ക്രീം. വിഷു ആയതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് പത്താം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് പ്രോഡക്റ്റുകൾ എത്തി തുടങ്ങുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഈ ഒരു കുറഞ്ഞ റേഞ്ച് എല്ലാവർക്കും വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം കുറഞ്ഞ റേഞ്ചിലെ ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്യട്ടെ കേട്ടോ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നോക്കി, വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കി. ഫ്രണ്ട് കംപ്ലീറ്റ്ലി ടോൺ ടു ടോണിലേക്കുള്ള ആ ഒരു ഡൈ ബട്ടൺ ആണ്. അതായത് നമ്മൾ ഫാബ്രിക്കും കൊണ്ട് ഉണ്ടാക്കി ഡൈ ചെയ്തിട്ട് കെട്ടിയെടുത്ത് വെക്കുന്ന, തുന്നിയെടുത്ത് വെക്കുന്ന ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ടു സൈഡിൽ കംപ്ലീറ്റ്ലി നല്ല ഹെവി ആയിട്ട് താഴെ എൻഡ് പോർഷൻ വരെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു പഫ് സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ ഹെഡിലും ഇതുപോലെ തന്നെ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെ എലൈൻ കോൺസെപ്റ്റ് ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു കുർത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all India free shipment. Next നമുക്ക് അടിപൊളിയായിട്ടുള്ള, അതായത് അത് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ്. സെവൻ ഫിഫ്റ്റി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ തന്നെയും വളരെ വൃത്തിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതുകൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.